അനുമോളും ആദിലയും നൂറയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. കിച്ചൺ വഴക്കിനെ തുടർന്നാണ് അനുമോളും ആദിലയും നൂറയും തമ്മിൽ വാക്പോരാട്ടങ്ങൾ നടന്നതും ഇരുവരും അങ്ങോട്ടുമിങ്ങോട്ടും കുറ്റങ്ങൾ പറഞ്ഞും അങ്ങോട്ടുമിങ്ങോട്ടും കരിവാരി തേച്ചും ഇരിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ആഴ്ച അക്ബർ, ആര്യൻ, നെവിൻ അടങ്ങിയ കിച്ചൺ ടീമിനെ മോശമായി പരിഹസിച്ച മൂന്നുപേർ തമ്മിൽ ഈയാഴ്ച മുട്ടൻ അടിയാണ് കാണാൻ സാധിച്ചത്. അനുമോൾ അടുക്കളയിൽ നിന്ന് ഭക്ഷണം വീതിക്കുന്നതിനിടയിലാണ് തർക്കം തുടങ്ങുന്നത്. ചോറും കറിയും മാറ്റിവെക്കുന്ന അനുമോൾക്കെതിരെയാണ് ആദില സംസാരിച്ചത്. ഇതിനെതിരെ അക്ബറും നല്ല രീതിയിൽ അനുമോളെ വിമർശിച്ചു. കഴിഞ്ഞയാഴ്ച അരി കൃത്യമായി ഇടാൻ നിങ്ങൾക്ക് അറിയില്ലേ എന്ന അനുമോളുടെ ചോദ്യം തിരിച്ച് അനുമോളോട് തന്നെ അക്ബർ തിരിച്ചു ചോദിച്ചു. പ്രശ്നങ്ങൾ ഉണ്ടായതോടെ ക്യാപ്റ്റനായ നൂറയും പ്രശ്നത്തിൽ ഇടപെട്ടു. എന്നാൽ നൂറയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയതിന്റെ അഹങ്കാരമാണ് നീ കാണിക്കുന്നതെന്ന് അനുമോൾ പറഞ്ഞു. മാത്രമല്ല, ആദില നൂറമാർ എന്നോട് കൂട്ടുകൂടിയത് എന്തിനാണ് എന്ന് എനിക്ക് അറിയാമെന്നും അനുമോൾ പറഞ്ഞു. ഇതോടെ ആദിലയും നൂറയും തീരുമാനമെടുത്തു അനുമോളുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന്. ഇവിടെ വെച്ച് തുടങ്ങിയ ബന്ധം ഇവിടെ തന്നെ അവസാനിപ്പിക്കുന്നു എന്ന്.